Hi friends, welcome back again Kadukidu. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ചിന്നാറിലാണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്തിരുന്നു. ഫോറസ്റ്റിൻ്റെ ഡോർമെട്രി ഡോർമെട്രിയിലാണ് നമ്മൾ നിന്നിരുന്നത് കേട്ടോ. നമ്മുടെ കൂടെ ഒരു പത്ത് പതിമൂന്ന് പേര് വേറെയുണ്ട്. അപ്പം നമ്മൾ രാവിലെ നേരത്തെ എണീറ്റിട്ട്, ഇതേ ഉദയം സൂര്യൻ വരുന്നുള്ളൂ, നേരത്തെ എണീറ്റിട്ട് നമ്മൾ ഒരു ചെറിയ ബേർഡ് വാച്ചിങ്ങിനായിട്ട് പോവാണ്. ഇവിടെ നിറയെ languor കുരങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഇത് forest ചെക്ക് പോസ്റ്റിൻ്റെയും ഓഫീസിൻ്റെയും പുറകിലായിട്ടുള്ള ഒരു അമ്പലം പോലെയുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള കാടിൻ്റെ മക്കളായിട്ടുള്ള ആളുകളുടെയൊക്കെ ആയിരിക്കാമെന്ന്. അതിൻ്റെ ബാക്കിൽ ഫെൻസിങ്ങും കാണാം കേട്ടോ നിങ്ങൾക്ക്. ഇതേനൊരു languor മമ്മിയും കുഞ്ഞും റോട്ടിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹനുമാൻ വാല് നിവർത്തി എന്ന് പറഞ്ഞ പോലെ അമ്മ റോഡ് ക്രോ വാല് ക്രോസ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. കുഞ്ഞാണെങ്കിൽ നമ്മളെ തന്നെയാണ് സംശയദൃഷ്ടിയോടെ നോക്കണത്. ആരുടെ എൻ്റെ അമ്മേനെ വായി നോക്കണേന്ന് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ അനുവാദം കൂടാണ്ട് വീഡിയോ എടുത്തോണ്ടാവും. ഇത് നെല്ലിമരാണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഇടയിലൊരു ആർട്ടിഫിഷ്യൽ പാലം കണ്ട, അത് ഇവർക്ക് ഈ റോഡ് ക്രോസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ മുകളിൽ കൂടെ തന്നെ പോകാനായിട്ടുള്ള വഴി ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. രാവിലെ ഇവർ നമ്മുടെ ഡോർമെട്രിയുടെ മുമ്പിൽ വന്നിരുന്നു ഹരിച്ചേട്ടൻ പറഞ്ഞു. പക്ഷെ ഞാനപ്പോൾ ഡ്രസ് ചെയ്യാനൊക്കെ ആയിട്ട് രാവിലത്തെ ഒരുക്കപ്പാടിലായിരുന്നു. അതിലെനിക്ക് ഇവരെ കിട്ടിയില്ല. ആ സങ്കടത്തിൽ ഞാൻ പുറത്തുനിന്ന് നോക്കിയപ്പോൾ ഇവർ ചെക്ക് പോസ്റ്റിലേക്ക് വന്നേക്കണ്. എല്ലാവരും ഇവിടെ ചെക്കിങ് കഴിഞ്ഞിട്ടാണ് ആൾക്കാരെ വിടുന്നുള്ളൂ. പക്ഷെ ഇവരത്ര ഉപദ്രവമില്ല കേട്ടോ മറ്റവരെ പോലെ. താരതമ്യേന മനുഷ്യരിൽ നിന്നും ചെറിയൊരു ഗ്യാപ്പ് പാലിക്കാൻ ഇവരെപ്പോഴും ശ്രമിക്കുന്നുണ്ട്. ഇവരാണ് കാടിൻ്റെ സൈറൺ എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും പ്രിഡേറ്റേഴ്സൊക്കെ വരുമ്പോൾ മാനുകൾക്കും മറ്റും താഴെയുള്ള സസ്യഭുക്കുകൾക്ക് ഒക്കെ ഇവരാണ് മുന്നറിയിപ്പ് കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പുലിയൊക്കെ നടക്കുന്ന ബാക്ക്ഗ്രൗണ്ടിലൊരു കെക്ക് കെക്ക് എന്നുള്ള പോലത്തെ ഒരു സൗണ്ട്, അത് ഇവരാണ് കേട്ടോ കൊടുക്കണത്. പിന്നെ മ്ലാവും കേഴമാൻ, അവരൊക്കെയാണ് സൈറൺസ്. അപ്പോൾ ഇതൊരു പ്രഗ്നൻ്റാണ്. അത് ഒറ്റയ്ക്ക് ഒരു സൈഡിൽ മാറി നിന്നിട്ടാണ് ആള് ആളുടെ പരിപാടികൾ. ഇത് ഇങ്ങോട്ട് വരാനും പോകാനായിട്ട് പൊതുഗതാഗതം ഉപയോഗിക്കുന്ന ആളുകളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് പോകുന്നതും വരുന്നതായിട്ടുള്ള ബസ്സുകളാണ്. K S R T C ഉണ്ട്, തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും പിന്നെ ഒരു ഒന്ന് രണ്ട് പ്രൈവറ്റ് ബസ്സുകളും വരുന്നതും പോകുന്നതായിട്ടുള്ള ടൈം ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. നമ്മൾ ബേർഡ് വാച്ചിങ്ങിനായിട്ട് ഇറങ്ങിയേക്കാണ്. നമ്മൾ ഇതാണ് ലാസ്റ്റ് കേരള ചെക്ക് പോസ്റ്റ്. ഇതിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് നോക്ക്, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇലയിലൊക്കെ ഇങ്ങനെ മഞ്ഞ് കണം തുള്ളി തുള്ളിയായിട്ട് അതിലൂടെ സൂര്യപ്രകാശം കയറി വരുന്നു. ഏതാണ്ട് ഒരു നയൻറ്റീസിലൊക്കെ മലയാളം നൊസ്റ്റു ഒരു അടിപൊളി മെലഡി ഗാനം പാടാൻ തോന്നുന്നു. അവിടെയാണ് നമ്മൾ താമസിച്ചിരുന്നത് കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഈ ഭാഗത്തൊക്കെ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതായത് ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറി വരുന്ന ഈ വഴിയിൽ നമുക്ക് നമ്മുടെ സ്റ്റേയിൽ നിന്നാൽ തന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും കാണാം.
ഈ മരം ശ്രദ്ധിച്ചോ? ഒരു അരയാൽ കണക്കെ, അരയാൽ ഞാൻ തോന്നുന്നുണ്ട് കേട്ടോ അത്. എന്തായാലും ഒരുപാട് പക്ഷികളുടെയും ജീവികളുടെയും ആവാസ വ്യവസ്ഥയാണത്. അവരൊക്കെ അങ്ങോട്ട് നടന്നു. ഇതാണ് ചിന്നാറിലത്തെ കാടിൻ്റെ ഒരു ഇത് മഴനിഴൽ പ്രദേശത്തെ കാടാണല്ലോ. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് വേറൊരു കാട്ടിലും കാണാത്ത പോലെ ഈ കള്ളിമുൾച്ചെടി. ഇതിൻ്റെ മുള്ളൊക്കെ കണ്ട കൈമ കൊണ്ടുകഴിഞ്ഞാൽ വീടറിയും കേട്ടോ. അപ്പോൾ ഇത്ര ഉയരത്തിൽ ഒരു മരത്തിനോട് കിടപിടിക്കാൻ പാകത്തിന് ഉയരത്തിലാണ് കള്ളിമുൾച്ചെടി നിലകൊള്ളുന്നത്. അതിൻ്റെ ഉള്ളിൽ ബുദ്ധിപരമായിട്ട് കൂട് വെച്ചിട്ടുള്ള ഒരു കിളീനെയും കാണാൻ പറ്റും കേട്ടോ. ഇവൻ കുറേ നേരമായി നമ്മുടെ ക്യാമറയുടെ ഫ്രെയിം അവനെ ഫോക്കസ് ചെയ്താൽ അപ്പം അവൻ പോവും. അത് കഴിഞ്ഞാൽ അവൻ വീണ്ടും വരും, പിന്നെയും അവൻ തന്നെ പോവും. അങ്ങനെ കുറേ നേരം കളിപ്പിച്ചു കേട്ടോ. ഇവൻ്റെ പേരാണ് തീക്കുരുവി അഥവാ മിനിവെറ്റ്. അങ്ങനെ പുലീനെ നമ്മളതിൻ്റെ മടയിൽ പോയി പിടിച്ചു കേട്ടോ. ഒരു ചെടിയുമ്മ മാല ബൾബിട്ട പോലെ നമുക്ക് വരാനെ കിട്ടി. അപ്പോൾ തീക്കുരുവി തീയാക്കി. അവൻ്റെ പേര് പോലെ തന്നെ അവനെയും കാണാൻ തീയാണ് കേട്ടോ. ഒരു ബുൾബുളിൻ്റെ അത്രയൊക്കെ വലിപ്പമുള്ള ഒരു സംഗതിയാണത്. ശ്രീലങ്കയിലും മലേഷ്യയിലും മ്യാൻമാറിലും ഇന്തോ ചൈന ബോർഡറിലൊക്കെയാണ് ഇവരെന്നെ കണ്ടുവരുന്നത്. കാണുന്ന പോലെ തന്നെ ഒരു സമൂഹ ജീവിയാണ് കേട്ടോ ഇവർ. അതുപോലെ തന്നെ ഒരു ചായക്കപ്പിൻ്റെ രീതിയിലുള്ളതാണ് ഇവരെ കൂട്. പ്രാണികളേനൊക്കെ ഭക്ഷിച്ചിട്ടാണ് കേട്ടോ ഇവർ ജീവിക്കണത്. ഇവർ ആണുങ്ങളാണ് ഈ തീ പോലെയുള്ള തീക്കുരുവികളായിട്ട് മാറുന്നത്. പെണ്ണുങ്ങൾ ലൈറ്റായിരിക്കും കേട്ടോ ഇതിനേക്കാളും. പക്ഷേ എങ്കിൽ കൂടി പ്രായപൂർത്തിയാവാത്ത കിളികൾ കൂടി ഇങ്ങനെയാണ്. ഇതാണ് പെൺകുരുവി. ഇപ്പം നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് കേട്ടോ സ്പോട്ടഡ് ഡോവ്. പേര് കേൾക്കുമ്പോൾ ഭയങ്കര സംഗതിയായിട്ട് തോന്നണ്ട. ഇത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ സർവ്വസാധാരണമായിട്ട് കാണുന്ന അരിപ്രാവ് അഥവാ മണിപ്രാവ് ആ സംഗതിയാണ് ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മേല് മുഴുവനുള്ള ഈ പുള്ളിയാണ് കേട്ടോ, അരി വിതറിയ പോലെ. അതുകൊണ്ട് തന്നെയാണ് അതിന് അരിപ്രാവ് എന്നുള്ള പേര് കിട്ടിയത്. ഇപ്പം നമ്മൾ കാണുന്നതാണ് കേട്ടോ ചിന്നക്കുട്ടുറുവൻ അല്ലെങ്കിൽ പച്ചിലക്കുടുക്ക എന്നൊക്കെ പറയുന്നത്. ഇത് നാട്ടിൻപുറങ്ങളിലും കാടുകളിലും ഒക്കെ സർവ്വസാധാരണമാണ്. ഇതിൻ്റെ കരച്ചിലാണ് കുട്ടുർ കുട്ടുർ എന്ന് കേൾക്കുന്നത്. ഇങ്ങനെ പിന്നെ പറയണ്ടല്ലോ, ആളിപ്പോൾ പാടത്തെ പണി നിർത്തിയിട്ട് കാട്ടിലത്തെ പണിയിലേക്ക് വന്നേക്കാണ്. മുടിയൊക്കെ ഒന്ന് ഒതുക്കി റെഡിയാക്കി വീണ്ടും എവിടെയോ ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാണ് മാക്പി റോബിൻ അഥവാ മണ്ണാത്തിപ്പുള്ള്. നാട്ടിൽ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു പാട്ടുകാരൻ. ഇദ്ദേഹവും ഒരു പ്രാണിപിടിയൻ തന്നെയാണ്. ഇതാണ് വൈറ്റ് ബ്രോഡ് ബുൾബുൾ അഥവാ തവിടൻ ബുൾബുൾ. ഇതും ഒരു ഇലപൊഴിയും കാടുകളൊക്കെ കണ്ടുവരുന്ന ഒരു പക്ഷീനാണ് കേട്ടോ. പ്രധാനമായിട്ട് കൊങ്ങിണിപ്പൂവിൻ്റെ കായും അതുപോലെ ചെറിയ ചെറിയ ഷഡ്പദങ്ങളിലൊക്കെയാണ് ആളും തട്ടുക. ഇതിനെയാണ് നമ്മുടെ നാട്ടിൽ തൊപ്പിക്കാരൻ കിളി എന്ന് സ്വതവേ പറഞ്ഞു വരുന്നത്. ഇത് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ നാട്ടു ബുൾബുൾ കേട്ടോ.
ഇതാണ് നമ്മൾ പിന്തുടർന്ന് വന്ന കാട്ടുമൺപാത. ഇതിവിടെ ദൂരത്തായിട്ടൊരു മല കണ്ടോ, എന്ത് ഗ്ലാമറല്ലേ, അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഈ മലയുടെ പേരാണ് പാമ്പാടും മല. ഇത് ഒരു ഫുള്ളൊരു പാറയാണ് കേട്ടോ, ഒറ്റപ്പാറ. അടിപൊളിയാണല്ലോ, നീലാകാശവും കോടങ്ങനെ പതിഞ്ഞിട്ടുള്ളൊരു വ്യൂ കലക്കൻ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഫോറസ്റ്റിൻ്റെ സ്പെഷ്യൽ അനുമതിയോട് കൂടിയിട്ടാണ് കേട്ടോ. അനുമതിയില്ലാതെ ഇങ്ങോട്ട് ആരും കയറരുത്, ഡേഞ്ചറാണ്. ഇവിടെ ആനയും കാര്യങ്ങളൊക്കെ ഇറങ്ങണതാണ്. പ്രത്യേകം നോട്ട് ചെയ്യണം. അവിടെ നമ്മൾ പെർമിഷൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ടാണ് നമ്മൾ കയറിയത് കേട്ടോ.
ഇതിപ്പം നമ്മൾ ഈ കാണുന്ന ഈ പക്ഷിയാണ് കേട്ടോ യെല്ലോ ഫൂട്ടഡ് ഗ്രീൻ പീജിയൻ, അതായത് മഞ്ഞക്കാലി പച്ചപ്രാവ്. ആള് മഹാരാഷ്ട്രക്കാരനാണ്. കാണുന്ന പോലെയൊന്നുമല്ല, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയുടെ സംസ്ഥാന പക്ഷിയാണ് കേട്ടോ. ഇതാ ഇപ്പം ഈ കാണുന്നതാണ് ആള്. ഇതാണ് വൈറ്റ് ബെല്ലിഡ് ഡ്രോങ്കോ. മലയാളത്തിൽ പറഞ്ഞ കാക്കത്തമ്പുരാട്ടി, കാക്കരാജൻ എന്നൊക്കെ പറയില്ലേ, അതന്നെ. കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട ഗൈസ്, ഇവൻ കാക്കയോട് മത്സരിക്കുന്നുള്ളോ? കാക്കയല്ല, ഇതൊരു ലാറ്റിൻ അമേരിക്കൻ നാട്ടുകാരൻ കൂടിയാണ്, ചോപ്പി ബ്ലാക്ക് Bird. ഇത് കൂടാതെ നമ്മളവിടെ കണ്ടിട്ടുള്ള വേറൊരു സംഗതിയാണ് കേട്ടത്, സിനറിയസ് ടിറ്റി അഥവാ ചാരമരപ്പൊട്ടൻ. നല്ല പേരല്ലേ, നല്ല ഭംഗിയുള്ളൊരു കിളിയാണ് കേട്ടോ. പേരൊക്കെ നാട്ടുകാർ കൊടുക്കുന്നതല്ലേ, നാട്ടുകാർക്ക് ഇപ്പം എന്താ പറയാൻ പാടില്ലാത്തത്. അതുപോലെ മറ്റൊന്നാണ് പ്ലം ഹെഡഡ് പാരക്കീറ്റ് അഥവാ പൂന്തത്ത എന്ന് നമ്മൾ പറയുന്നത്. ഇവരിത്തിരി ദേശാടനക്കാരാണ് കേട്ടോ. ഈ പക്ഷിയാണ് കേട്ടോ ബ്ലാക്ക് വിങ്ഡ് ഷ്രൈക്ക് അഥവാ കറുത്ത ചിറകുള്ള ഒരു കുരുവി. ഇത് മലായ് ദ്വീപുകളിലൊക്കെ കാണുന്നെന്ന് പറയുന്നുണ്ട്. ഇതാണ് ലോങ് ടൈൽഡ് ഷ്രൈക്ക് അഥവാ ചാരക്കുട്ടൻ ഷ്രൈക്ക്. ഇത് ഇന്ത്യയിലെ അരുണാചലും കാശ്മീരും ഒഴിച്ച് ബാക്കി എല്ലായിടത്തും കാണാം കേട്ടോ. തദ്ദേശീയം തന്നെയാണ്. ഇതാണ് കേട്ടോ വൈറ്റ് ടൈൽഡ് വാക്ടൈൽ. ജലാശയങ്ങൾക്കൊക്കെ അടുത്തായിട്ട് കാണുന്ന ഒരു പക്ഷിയാണ്. കുഞ്ഞൊരു കുരുവിയാണ്. കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിലൊരു വക്കീൽ കോട്ടിട്ട് പറക്കണ പോലെ തോന്നും. മലയാളത്തിലും ഇതിനെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ പറയുക. ഇത് നമ്മുടെ നാടൻ അണ്ണാറക്കണ്ണൻ. നിങ്ങളാരെങ്കിലും ഇവർ ഭക്ഷണം കഴിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്കിതിനെ കണ്ടാൽ എന്തോ വല്ലാത്ത പാവം തോന്നും കേട്ടോ. രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് നിഷ്കളങ്കമായ ഒരു ജീവി. എനിക്കെന്തോ ഇതിനെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ വല്ലപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ ദൈവം എന്തുകൊണ്ടാണ് ഉറുമ്പിനെ ഉറുമ്പിൻ്റെ വലിപ്പത്തിൽ ഉണ്ടാക്കിയെന്ന്? എനിക്ക് തോന്നുന്നത് ഒരു ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ഒരു ജീവികളാണ് കേട്ടോ. ഇതിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഒരു കടി കിട്ടി കഴിഞ്ഞാൽ പുകയും. സാധാരണ പാമ്പുറുമ്പ് എന്നൊക്കെ പറയുന്നൊരു വകുപ്പിലുള്ളതാണ്. കൂട്ടമായിട്ടാണ് അവർ വേട്ടയാടലും കാര്യങ്ങളും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബേർഡ് വാച്ചിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നടക്കുകയാണ്. ഇനി അടുത്തത് ഫോട്ടോഷൂട്ടാണ്. ഏതായാലും റയറായിട്ടല്ലേ നമുക്ക് ഇങ്ങനെ ഒരു മൂമെൻറ്റ് കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എല്ലാവരും ഇവിടെ നിന്ന് ഒരു ഓർമ്മയ്ക്ക്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടുതൽ കിടുക്കാച്ചി സൈറ്റിംഗ് ഒക്കെയുള്ള അടിപൊളി വീഡിയോ അടുത്ത എപ്പിസോഡിൽ ചിന്നാർ ലാസ്റ്റ് എപ്പിസോഡായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും കാണാം. Thanks for watching.